ഏകത്വത്തിൽ എത്താനുള്ള നമ്മുടെ കഴിവ് നമ്മുടെ നാഗരികതയുടെ സൗന്ദര്യവും പരീക്ഷണവുമായിരിക്കും. ഐക്യത്തിന് യഥാർത്ഥമായിരിക്കണമെങ്കിൽ കഠിനമായ പിരിമുറുക്കം തകർക്കാതെ നിലകൊള്ളണം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വൈവിധ്യത്തിൽ ഏകത്വം എന്ന വിഷയത്തെ പറ്റി സംസാരിക്കുവാനാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ നോക്കുമ്പോൾ നാം വളരെയേറെ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. ഭാഷ, മതം, വർഗം, സംസ്കാരം, ഭക്ഷണരീതി, വസ്ത്രധാരണം തുടങ്ങി അനവധി മേഖലകളിൽ മനുഷ്യർ വ്യത്യസ്തരാണ്. ഈ വ്യത്യാസങ്ങളാണ് നമ്മുടെ സമൂഹത്തെ മനോഹരമാക്കുന്നത്. പുഷ്പങ്ങളെല്ലാം നിറഞ്ഞൊരു തോട്ടം പോലെ നമ്മുടെ സമൂഹവും അനേകം ഭിന്നതകളാൽ മനോഹരമാകുന്നു. പക്ഷേ വ്യത്യാസങ്ങളെ കണ്ട് നമ്മൾ തമ്മിൽ പിരിഞ്ഞു പോകേണ്ട കാര്യമില്ല. വ്യത്യസ്തരായാലും നാം ഒരേ മനുഷ്യർ തന്നെയാണെന്ന തിരിച്ചറിവാണ് ഏകത്വം. അതായത് സമാനതകളില്ലാത്ത വ്യക്തികളും അവരടങ്ങുന്ന വിവിധ സമൂഹങ്ങളും തമ്മിലുള്ള ഐക്യത്തിൻ്റെയും സ്വരുമയുടെയും പ്രതീകമായാണ് വൈവിധ്യത്തിൽ ഏകത്വം എന്ന വാക്യം ഉപയോഗിക്കുന്നത്. ഈ ആശയവും അനുബന്ധ പദപ്രയോഗവും പാശ്ചാത്യ കിഴക്കൻ പഴയ ലോക സംസ്കാരങ്ങളിൽ പുരാതന കാലം മുതലുള്ളതുമാണ്. ഇന്ത്യ തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. ഏകതയിൽ വൈവിധ്യം, വൈവിധ്യത്തിൽ ഏകത്വം എന്നാണ് നമ്മുടെ സംസ്കാരം പറഞ്ഞു വരുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ യശസ്സും കരുത്തും. നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് ഭാഷകളുണ്ട്, എണ്ണിയാലൊടുങ്ങാത്തത്ര ആചാരങ്ങളുണ്ട്, വിവിധ തരം വേഷവിധാനങ്ങളുണ്ട്. വടക്ക് കാശ്മീരിലെ മഞ്ഞുരുകുന്ന മലനിരകൾ മുതൽ തെക്ക് കന്യാകുമാരിയുടെ തിരമാലകൾ വരെയും, കിഴക്ക് അരുണാചൽ പ്രദേശിന്റെ പ്രഭാതം മുതൽ പടിഞ്ഞാറ് ഗുജറാത്തിലെ സായാഹ്നം വരെയും നീണ്ടു നിൽക്കുന്ന ഈ മണ്ണിൽ ഓരോ മൈലുകൾ കഴിയുമ്പോഴും നമ്മുടെ സംസ്കാരം മാറുന്നു. എന്നാൽ ഈ വൈവിധ്യങ്ങൾക്കൊന്നും നമ്മെ ഭിന്നിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാശ്മീരിന്റെ തണുപ്പിൽ നിന്ന് കന്യാകുമാരിയുടെ ചൂടിലേക്ക് നോക്കുമ്പോൾ, ബംഗാളിന്റെ രസഗുള കഴിക്കുമ്പോൾ, പഞ്ചാബിലെ ഭാംഗ്ര നൃത്തം ആസ്വദിക്കുമ്പോൾ, കേരളത്തിലെ ഓണം ആഘോഷിക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മളിൽ ഒരു ഏകത്വം രൂപപ്പെടുന്നു. കാരണം നാം ഇന്ത്യക്കാരാണ്. ടാഗോർ തൻ ഗീതാഞ്ജലിയിൽ സ്വപ്നം കണ്ടത് മതിലുകൾ കൊണ്ട് മനുഷ്യർ വിഭജിക്കപ്പെടാത്ത ലോകം വേണമെന്നാണ്.
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഏകത്വമായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ആയുധം. ജാതി മത ഭാഷാഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നിച്ചു നിന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നു. നമ്മുടെ ഭരണഘടനയും ഈ ഒരു ചിന്തയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. നാം ഭാരതത്തിലെ ജനങ്ങൾ ഇന്ന് തുടങ്ങുന്ന ആമുഖം ഈ ഏകത്വത്തിൻ്റെ പ്രഖ്യാപനമാണ്. അതെ പ്രിയമുള്ളവരെ, ഞാൻ ഒന്നുകൂടി പറയുന്നു, വൈവിധ്യത്തിലേകത്വം എന്നത് വെറും ഒരു വാക്കല്ല, അത് നമ്മുടെ പൈതൃകമാണ്, അത് നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവാണ്. ഈ മഹത്തായ പൈതൃകത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നാം ഓരോരുത്തർക്കുമുണ്ട് എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.